നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. Bigg Boss Malayalam season 7 അവസാനിച്ചെങ്കിലും മത്സരാർത്ഥികളെ കുറിച്ചുള്ള ചർച്ചകൾ ഇതുവരെയും അവസാനിച്ചിട്ടില്ല. anumol കപ്പും കൊണ്ടുപോയി. എന്നാൽ ഈ സീസണിൽ പല വിവാദങ്ങളും പ്രാങ്കുകളും തല്ലും വഴക്കും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ചർച്ചയായത് അനുമോളോടുള്ള അനീഷിന്റെ വിവാഹ അഭ്യർത്ഥനയായിരുന്നു. ആരെയും സ്നേഹിക്കില്ല എന്ന് പറഞ്ഞ് ഒരു കൈ അകലത്തിൽ നിന്നിരുന്ന അനീഷിനെ ഒന്ന് എല്ലാവരെയും സ്നേഹിക്കുകയും അല്ലെങ്കിൽ ഒന്ന് ഫ്രണ്ട്ഷിപ്പായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് ഷാനവാസ് ആയിരുന്നു. എന്നാൽ അനീഷിന്റെ പെട്ടെന്നുള്ള ആ ഒരു വിവാഹ അഭ്യർത്ഥന എല്ലാവരെയും, മത്സരാർത്ഥികളെ മാത്രമല്ല പ്രേക്ഷകരെ ഞെട്ടിച്ചിരുന്നു. എന്നാൽ അനീഷിനെ അങ്ങനെ ഒരു വിധത്തിലും താൻ കണ്ടിട്ടില്ല എന്നും ബിബി ഹൗസിനുള്ളിൽ വെച്ച് തന്നെ anumol ഒരുപാട് തവണ വ്യക്തമാക്കിയ കാര്യം തന്നെയായിരുന്നു. എന്നാൽ ബിഗ് ബോസ് കഴിഞ്ഞിട്ടും അനീഷിനെ ചൂണ്ടിയുള്ള ചോദ്യങ്ങൾ അനുമോൾക്ക് നേരെ വരുന്നുണ്ട്. അതേസമയം bineeshbastinന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയ അനുമോളുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ കല്യാണ ചെക്കൻ അനീഷാണോ എന്ന ഓൺലൈൻ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് anumol തക്കതായ മറുപടി നൽകുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. എന്റെ കല്യാണം കഴിഞ്ഞു, ഇനി നിന്റേത് എപ്പോഴാണ് എന്നായിരുന്നു ബിനീഷ് അനുമോളോട് ചോദിച്ചത്. അധികം വൈകാതെ അതുണ്ടാവും, വെയിലും മഴയുമുള്ള സമയത്തെ കാണുള്ളൂ എന്നായിരുന്നു അനുവിന്റെ മറുപടി. ഞങ്ങൾ സ്റ്റാർ മാജിക് ടീം മാത്രമല്ല, ബിനീഷിനെ അറിയുന്ന എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഞങ്ങളെല്ലാം കാത്തിരിക്കുന്ന കല്യാണമാണ്. അപ്പോൾ ആ ദിവസം ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും. സ്റ്റാർ മാജിക് എനിക്ക് എപ്പോഴും സ്പെഷ്യലാണ്. അതിനുശേഷമാണല്ലോ ഞാൻ ബിഗ് ബോസിലേക്ക് പോയതെന്നും അനു പറഞ്ഞിരുന്നു. എന്റെ വിവാഹ വിവരം എന്തായാലും നിങ്ങളോട് പറയില്ല, നിങ്ങൾ ആരും അറിഞ്ഞു വരാനും പോകുന്നില്ല എന്നായിരുന്നു അനുമോളുടെ വാക്കുകൾ. പിന്നാലെയാണ് വരൻ അനീഷാണോ എന്ന ചോദ്യം വന്നത്. അനീഷിനെയാണോ കല്യാണം കഴിക്കുന്നത് എന്ന ചോദ്യം ഇത്തവണയും ഉയർന്നിരുന്നു. അതാരാണ് അങ്ങനെ ചോദിച്ചത്, അതെന്താണ് കാര്യം, കേരളത്തിൽ വേറെ ആണുങ്ങളൊന്നും ഇല്ലേ എന്നായിരുന്നു അനു തിരിച്ചു ചോദിച്ചത്. തന്നെ കാണാനും കുശലം ചോദിച്ചും എത്തിയവരോടെല്ലാം സ്നേഹത്തോടെ സംസാരിച്ചാണ് അനു മടങ്ങിയത്. ഞങ്ങൾക്ക് എപ്പോഴാണ് ചോറ് തരുന്നത് എന്ന് ചോദിച്ചപ്പോൾ അത് വേണമെങ്കിൽ ഹോട്ടലിൽ നിന്നും വാങ്ങിത്തരാം, ആരോടാണ് ചാറ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ ചാറ്റിംഗ് ഒന്നുമില്ല, ഒരു കോൾ ചെയ്യാനുണ്ട്, ജാടയാണോ എന്ന് ചോദിച്ചപ്പോൾ ജാടയാണ്, മനസ്സിലായില്ലേ എന്നായിരുന്നു അനുവിന്റെ മറുപടി. എന്തായാലും അനുവിന്റെ ഓരോ ചോദ്യങ്ങൾക്കും അനു നൽകിയ മറുപടി സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. ഒരു പ്രാവശ്യം നിങ്ങളെല്ലാം എന്റെ നമ്പർ ലീക്ക് ആക്കിയതാണ്, ഇനി അങ്ങനെയൊന്നും ചെയ്തേക്കല്ലേ എന്നും അനു പറയുന്നുണ്ടായിരുന്നു. കല്യാണമായാൽ ഞാൻ നിങ്ങൾ ആരോടും പറയില്ല, അറിഞ്ഞും നിങ്ങൾ ആരും അങ്ങോട്ട് വരേണ്ട എന്നും അനു പറയുന്നുണ്ടായിരുന്നു. ബിഗ് ബോസിൽ മത്സരിച്ചപ്പോൾ മുതലായിരുന്നു സഹമത്സരാർത്ഥിയായിരുന്ന അനീഷിന്റെ പേര് ചേർത്തുള്ള ഗോസിപ്പുകൾ പ്രചരിച്ചു തുടങ്ങിയത്. അനുമോളെയാണോ വിവാഹം ചെയ്യുന്നത് എന്ന ചോദ്യം അനീഷിനും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഷോയിലുണ്ടായിരുന്ന സമയത്ത് പല കാര്യങ്ങളിലും വ്യത്യസ്തമായ അഭിപ്രായങ്ങളായിരുന്നു ഇവർക്ക്. പരസ്പരം പോരടിക്കുകയും ചെയ്തവരാണ് ഇവർ. അനീഷായിരിക്കും വിജയിക്കുന്നത് എന്ന പ്രവചനങ്ങളായിരുന്നു തുടക്കത്തിൽ വന്നത്. അവസാന നിമിഷമായിരുന്നു അനുവിനെ വിജയിയായി പ്രഖ്യാപിച്ചത്. വ്യത്യസ്തമായ പ്രതികരണങ്ങളായിരുന്നു അതിനുശേഷം വന്നത്. ടീമിന്റെ പ്രണയത്തെക്കുറിച്ച് നേരത്തെ അറിയാമായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അറിയാമെന്നായിരുന്നു അനുവിന്റെ മറുപടി.
ബിബി ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം അനീഷുമായുള്ള വിഷയം പലവട്ടം anumol വ്യക്തമാക്കിയിരുന്നു. താൻ aneesh ഏട്ടനെ തേച്ചിട്ടില്ല എന്നും സ്റ്റാർ മാജിക്കിലേത് പോലൊരു കോംബോയാണ് താൻ ഉദ്ദേശിച്ചത് എന്നും anumol നേരത്തെ ഒരു പരിപാടിയിൽ വെച്ച് പറഞ്ഞിരുന്നു. aneesh ഏട്ടനെ ഞാൻ തേച്ചിട്ടൊന്നുമില്ല. സ്റ്റാർ മാജിക്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്റെയും തങ്കച്ചൻ ചേട്ടന്റെയും കോംബോ. ഞാനും അദ്ദേഹവും തമ്മിലുള്ളത് സഹോദരി സഹോദര ബന്ധമാണ്. aneesh ഏട്ടൻ തന്നെ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട് aneesh ഏട്ടന്റെ അനിയത്തിക്കുട്ടിയാണ് anumol എന്ന്. aneesh ഏട്ടനാണ് എന്നോട് വന്ന് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞ് പ്രൊപ്പോസ് ചെയ്യുന്നത്. അവിടെ ഇഷ്ടം ഇല്ല എന്ന് ഞാൻ aneesh ഏട്ടന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ aneesh ഏട്ടനോട് പറഞ്ഞത് 2 വർഷം കഴിഞ്ഞിട്ടേ എന്റെ കല്യാണം ഉള്ളൂ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് എന്നാണ്. ഒരു എപ്പിസോഡിലും aneesh ഏട്ടനോട് ഇഷ്ടമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് സെറ്റിൽ ആവാൻ 2.5 വർഷം വേണ്ടി വരുമെന്ന് പറഞ്ഞു. അത് കേൾക്കുന്നതിന് മുൻപേ പുള്ളി എഴുന്നേറ്റ് പോയി. അത് എന്റെ തെറ്റാണോ? ഇങ്ങനെയായിരുന്നു അനുമോളുടെ ചോദ്യം. അതേസമയം കൂടുതൽ സിനിമകളുമായി ബിഗ് സ്ക്രീനിലേക്ക് എത്താനാണ് ഇപ്പോഴത്തെ ശ്രമമെന്നും anumol പറഞ്ഞിരുന്നു. ഇനി ടെലിവിഷൻ പരമ്പരകളിൽ ഉടൻ പ്രത്യക്ഷപ്പെടുമോ എന്ന ചോദ്യത്തിന് മറുപടിയായാണ് സിനിമയാണ് ലക്ഷ്യം വെക്കുന്നത് എന്ന അനുമോളുടെ പ്രതികരണം. സീരിയൽ ഇഷ്ടമാണ്, ഞാൻ സീരിയലിൽ നിന്നാണ് വന്നത്. സീരിയലിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. പക്ഷെ ഇപ്പോൾ സിനിമ ചെയ്യാനാണ് ഇഷ്ടം. സിനിമയാണ് നോക്കുന്നത്. പിന്നെ പ്രോഗ്രാമുകൾ ചെയ്യും, സ്റ്റേജ് ഷോകളെല്ലാമായി മുൻപോട്ട് പോകും. അതെല്ലാം കഴിഞ്ഞ് പതിയെ സീരിയലിലേക്ക് തിരികെ പോകും. പക്ഷെ അത് ഇപ്പോഴൊന്നും ഉണ്ടാകില്ല എന്നും anumol വ്യക്തമാക്കിയിരുന്നു. 2023 പുറത്തിറങ്ങിയ മഹേഷും മാരുതിയും, റേഡിയോഗ്രാം, തിങ്കൾ മുതൽ വെള്ളി വരെ എന്നിവയാണ് anumol അഭിനയിച്ച പ്രധാന സിനിമകൾ. സത്യ എന്ന പെൺകുട്ടി, പാടാത്ത പൈങ്കിളി, സുരഭിയും സുഹാസിനിയും എന്നീ ടെലിവിഷൻ പരമ്പരകളിലും anumol വേഷമിട്ടിട്ടുണ്ട്. സ്റ്റാർ മാജിക് എന്ന ഷോയിലൂടെയാണ് anumol കൂടുതൽ ആരാധകരെ സൃഷ്ടിച്ചത്. ബിഗ് ബോസ് സീസൺ 7 വിജയിയായെങ്കിലും PR തുകയുമായി ബന്ധപ്പെട്ട് anumol വലിയ വിവാദത്തിൽ കുടുങ്ങിയിരുന്നു. 16 ലക്ഷം രൂപ PR-നായി നൽകിയെന്ന് anumol തങ്ങളോട് പറഞ്ഞതായാണ് മറ്റ് മത്സരാർത്ഥികൾ ആരോപിച്ചത്. എന്നാൽ ഇത് anumol നിഷേധിച്ചു. മാത്രമല്ല, അനുമോളുടെ PR തങ്ങൾക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നതായി ശൈത്യ, ബിന്നി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു. 43.5 ലക്ഷം രൂപയാണ് ബിഗ് ബോസ് വിജയിയായ അനുമോൾക്ക് ലഭിച്ചത്. ഇതിനൊപ്പം 20 ലക്ഷത്തോളം രൂപ വില വരുന്ന SUVയും വിജയ്ക്ക് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ സീസൺ അവസാനിച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും കാത്തിരുന്ന കാർ അനുമോളുടെ കൈകളിലേക്ക് എത്തിയിട്ടില്ല. കാർ ഇതുവരെ കിട്ടിയിട്ടില്ല, വൈകുമെന്ന് അവർ അറിയിച്ചതായാണ് anumol പ്രതികരിച്ചത്. വേദലക്ഷ്മിയുമായി ലൈവിൽ വന്നപ്പോഴാണ് കാറിന്റെ കാര്യത്തെക്കുറിച്ച് anumol പ്രതികരിച്ചത്. അതേസമയം ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മാധ്യമങ്ങളോട് സംസാരിക്കവേ 2025 ചെയ്ത ഒരു കാര്യം 2026 റിപ്പീറ്റ് ചെയ്യില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് anumol നൽകിയ മറുപടി സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായി. ബിഗ് ബോസ് ഹൗസിൽ വെച്ച് adhilanorra ഉൾപ്പെടെയുള്ള സഹമത്സരാർത്ഥികളിൽ നിന്ന് നേരിട്ട അനുഭവം ചൂണ്ടിയാണ് അനുമോളുടെ വാക്കുകളെന്നാണ് പ്രതികരണങ്ങൾ വന്നത്.
കരച്ചിലാണോ ഉദ്ദേശിച്ചത് എന്നാണ് anumol ആദ്യം അവതാരകയോട് തിരികെ ചോദിച്ചത്. കരച്ചിൽ നിർത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കരച്ചിൽ നമ്മുടെ എല്ലാവരുടെയും ഫീലിങ്സ് ആണ്. അത് നിർത്താൻ പറ്റുന്ന കാര്യമല്ല. ഞാൻ ഞാനായിട്ട് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ ഞാൻ ആരെയും അമിതമായി വിശ്വസിക്കില്ല എന്ന് തീരുമാനിച്ചു. ഓരോ അനുഭവം വരുമ്പോഴാണ് അങ്ങനെ തീരുമാനങ്ങൾ എടുക്കുന്നത്. ആരെയും ഒരുപാട് വിശ്വസിക്കരുത് എന്നത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും പഠിക്കേണ്ടതുമായ ഒരു കാര്യമാണെന്നും anumol പറഞ്ഞിരുന്നു. ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റ് ആവുന്നതിന് മുൻപ് ആദില വെളിപ്പെടുത്തിയ കാര്യം അനുമോളെ ബാധിച്ചിരുന്നു. anumol ഒരു ഫോൺ നമ്പർ നൽകിയതായും ഇതിൽ വിളിച്ച് അക്ബറിനെ മോശമായി ചിത്രീകരിക്കണം എന്ന് പറയാൻ പറഞ്ഞതായുമാണ് ആദില വെളിപ്പെടുത്തിയത്. എന്നാൽ ഇത് anumol നിഷേധിച്ചു. ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ആദിലയും നൂറയുമായി സൗഹൃദം നിലനിർത്താൻ anumol ശ്രമിച്ചില്ല. അവരോട് തനിക്ക് ഇഷ്ടം മാത്രമേ ഉള്ളൂ എന്ന് anumol പറയുന്നുണ്ടെങ്കിലും അകലം പാലിക്കാനാണ് തീരുമാനമെന്ന് anumol വ്യക്തമാക്കുന്നു. PR വിവാദത്തിൽ ശൈത്യ, ബിന്നി ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് അനുമോൾക്കെതിരെ പ്രതികരണം വന്നിരുന്നു. anumol PR ഉപയോഗിച്ചാണ് ബിഗ് ബോസിൽ വിജയിയായത് എന്ന തരത്തിലായിരുന്നു ബിന്നി അനുമോൾക്കെതിരെ ആരോപണം ഉയർത്തിയത്. anumol ലക്ഷങ്ങൾ PR-ന് വേണ്ടിയിട്ട് മുടക്കിയിട്ടുണ്ടെന്നും ബിന്നി വെളിപ്പെടുത്തിയിരുന്നു. അതോടുകൂടിയാണ് അനുവിനെതിരെ ഒരുപാട് വിവാദങ്ങൾ തുടങ്ങിയത്. അതിനുശേഷം ബിന്നിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ശൈത്യയും ഒരുപാട് പേരും രംഗത്തെത്തി. അത് അനുവിന് വലിയൊരു തിരിച്ചടിയായി മാറി. എന്നാൽ ബിന്നിയുടെ ഈ ഒരു ആരോപണത്തോടു കൂടി അനുവിനെതിരെ ഒരുപാട് വിവാദങ്ങൾ വന്നപ്പോൾ അനുവും പിന്നെ ആദിലയും നൂറയും തമ്മിൽ അവരുടെ ആ ഒരു സൗഹൃദത്തിൽ വലിയൊരു വിള്ളൽ വീണു. അതിനുശേഷം വലിയ രീതിയിലുള്ള അനുവിനെതിരെ ആദിലയും നൂറയും ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയും അത് അനുവിന് വലിയൊരു തിരിച്ചടിയായി മാറുകയും ചെയ്തു.